ആ സഹോദരിയുടെ പേരെനിക്ക് അറിഞ്ഞുകൂടാ. പേര് എന്തായാലും ഞാൻ ഈ ഒരു ആത്മീയ അനുഭവത്തിലേക്ക് വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ഏ സാത്താന് എൻ്റെ മേൽ പണിയാവുന്നതിൻ്റെ മാക്സിമം പണി ഇതിനോടകം പണിത് കഴിഞ്ഞു. പക്ഷേ ഇനിയും പണി തീർന്നിട്ടൊന്നുമില്ല. എൻ്റെ പെമ്പ്രന്നോത്തിയും മക്കളെയും അവന് തൊടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഏ നാല് കുഞ്ഞുങ്ങളും പെമ്പ്രന്നോത്തിയുണ്ട്. ബാക്കി ജീവിതത്തിൽ അനുഭവിക്കാവുന്നതിൻ്റെ പരമാവധിയൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതെന്നാ വെച്ചാൽ, ഇവനിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും പരമാവധി. നമ്മൾ തകർന്നു പോകരുത്. ഏ അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുള്ളുകൾക്കിടയിൽ വീണ വിത്തായിട്ടും പിന്നെ എന്നാ പറയണ്ടേ, പാറപ്പുറത്ത് പിന്നെ ആഴമില്ലാത്ത മണ്ണിൽ വീണ വിത്തായിട്ടൊന്നും നമ്മൾ മാറരുത്. നമ്മൾ വീണിരിക്കുന്നത് ആഴമായ ദൈവസ്നേഹത്തിൻ്റെ പിന്നെ ഇളകി മറിയപ്പെട്ട ആ വിത്തിലാണെന്നുള്ള ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. മനസ്സിലായോ? അപ്പം പിന്നെ ഇപ്പം ഇത് പറയുമ്പോൾ ഞാനൊരു ഒരു ഒരു വചനം ഞാൻ പറയാം. അതായത് സങ്കീർത്തനങ്ങൾ പതിനെട്ടാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം, എൻ്റെ ദൈവത്താൽ, അതായത് എൻ്റെ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ കോട്ടകൾ മറികടക്കുമെന്നാണ് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. ഇതിനകത്തുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നമ്മൾ എന്ന് യേശുവിനെ ലക്ഷ്യം വെക്കുന്നോ, യേശുവിൻ്റെ ആ പിന്നെ സന്നിധിയിലെ സന്നിധിയെ ലക്ഷ്യം വെച്ച് നടക്കാൻ തുടങ്ങുന്നു, അവിടെ തുടങ്ങും നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ. രണ്ടാമത് ഇനി വേറൊന്ന് പറയാം, ദൈവം നമ്മളെ നോട്ടം ഇട്ടിട്ടുണ്ടോ, ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ സഹനം എന്ന് പറയുന്നത് ഒരു ഒഴിയാബാധയാണ്. അപ്പം നമ്മൾ അതിനെ ആ ഒരു രീതിയിൽ എന്നാ പറയണ്ടേ, ആ സ്നേഹ സഹനത്തെ മഹത്വത്തോടുകൂടി കാണുകയും വിശുദ്ധ അൽഫോൻസാമ്മയൊക്കെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുകയും ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അതിന് മഹത്വം ഉണ്ടാകുന്നത്. പിന്നെ അവരെ സംബന്ധിച്ച് അവർ ഏകസ്ഥരായിരുന്നു. പക്ഷേ എന്നിരുന്നാലും അവർ കമ്മ്യൂണിറ്റി ആയിട്ടാണല്ലോ ജീവിക്കുന്നത്. അപ്പം അങ്ങനെ ജീവിക്കുമ്പം എല്ലാവർക്കും ഒന്നും അത് ഉൾക്കൊള്ളാനൊന്നും പറ്റില്ല. അപ്പം പിന്നെ കുടുംബമില്ല, ഒരു സമൂഹ ഒരു കോൺഗ്രിഗേഷനോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹ സഹനം കൊടുക്കാൻ ആ കൂട്ടത്തിലുള്ളവർ ധാരാളം മതി. ഏഹ് കെട്ടിയവനോ മക്കളോ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല, ആവശ്യത്തിലേറെ സഹനം. ഏഹ് ആ അപ്പം ഞാൻ പറഞ്ഞത്, അപ്പം നമ്മൾ നമ്മൾ എത്രത്തോളം ഈ ലോകത്തിന്റെ ഭൗതികമായ കാര്യങ്ങളെ ആഗ്രഹിക്കുന്നു അതിനനുസരിച്ച് നമ്മളെ അവന് ചവിട്ടിത്താത്തും. ഇപ്പോൾ ഒരു സിമ്പിൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ഇപ്പൊ ഇതിനോടകം ഒരു പത്ത് മുപ്പതിലധികം ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ, മുപ്പത്തഞ്ചിലധികം സൂപ്പർ ഹിറ്റ് ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്, പിന്നെ ആൽബം ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയിട്ട് പത്ത് മുപ്പത്തഞ്ച് പാട്ട് ഉണ്ട്. ഞാൻ പറഞ്ഞത്, എനിക്ക് ഞാനൊരു പാവപ്പെട്ട ആളാണ്. അതായത് വലിയ സാമ്പത്തികമൊന്നുമില്ല, കഷ്ടപ്പെട്ട്, അതായത് അന്നന്നത്തെ ദിവസം കഷ്ടപ്പെട്ട് ജീവിച്ചാൽ നമുക്ക് പിന്നെ ജീവിച്ചു പോവാം, അതാണ് അവസ്ഥ. കൂലിപ്പണിയല്ല, അത് മാത്രം. അപ്പം ഈ ഒരു അവസ്ഥയിൽ എൻ്റെ ഇടവകയെന്നോ ഞാനായിരിക്കുന്ന സമൂഹത്തിൽ നിന്നോ ഞാനായിരിക്കുന്ന നവീകരണ കൂട്ടായ്മകളിൽ നിന്നോ ഒരു പൊന്നാട പോയിട്ട് ഒരു കാശ് മുടക്കില്ലാത്തൊരു റോസാപ്പൂവില്ലേ, അതിങ്ങനെ പറിച്ചോണ്ട് വന്നിട്ട് ആ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് അതുപോലും ഇന്ന് വരെ തന്നിട്ടുള്ള ഒരു അനുഭവമില്ല. അതായത് ഇന്ന് കേരളത്തിൽ പിന്നെ വീഡിയോ, അതായത് ആൽബം ചിത്രീകരണം, അതിൻ്റെ ഡയറക്ഷൻ ഉൾപ്പെടെ ഗാനരചന, സംഗീത സംവിധാനം, പിന്നെ അതുപോലെ തന്നെ ആലാപനം, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും മികച്ച കഴിവ് തന്നെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം ആ മേഖലയിൽ ഈ ലോകത്തിന്റെ യാതൊരു അംഗീകാരവും കിട്ടിയിട്ടില്ല. പറഞ്ഞു മനസ്സിലായോ? അത് അത് നമ്മളെ സംബന്ധിച്ച് നമ്മളത് ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് വേദന. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരി, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പണത്തെ ഒത്തിരി താല്പര്യപ്പെടുകയും പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ സാത്താൻ എന്ത് ചെയ്യും? നിങ്ങൾക്ക് സഹനം അനു നിങ്ങളെ അടിച്ചു താത്താൻ ശ്രമിക്കുന്ന ആ മേഖലയിലായിരിക്കും. ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാവരുടെ മുമ്പിൽ പിന്നെ ശ്രദ്ധിക്കപ്പെടണം, എനിക്ക് പേരും പ്രശസ്തിയും വേണമെന്ന് ചിന്തിക്കുമ്പം എന്നെ സാത്താൻ അടിച്ചു താത്തുന്ന ആ മേഖലയിലായിരിക്കും. ഏഹ് ദൈവം എന്ത് ചെയ്യും? ദൈവം ഇത് നോക്കി നിൽക്കും. ദൈവം ഒരു വെറും വെറുതെക്കാരനെ പോലെ നോക്കി നിൽക്കും. ഇപ്പൊ നമ്മള് പിന്നെ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ നമുക്ക് പിന്നെ നമ്മളിങ്ങനെ ഒരു പുഴ വീണുപോയി, കാല് വഴുതി ഒരു പുഴ വീണ് നമ്മളിങ്ങനെ ഒഴുകി പോവാ. അപ്പോൾ ആ നാട്ടിൽ അറിയാം ഒന്നാം ക്ലാസ് ആയിട്ട് നീന്തറിയാവുന്ന ഒരു വ്യക്തി കര നോക്കി നിൽക്കുവാണെങ്കിൽ നമ്മളത് അത് നമ്മളതിന്റെ വെള്ളത്തിൽ കൂടെ ഒഴുകി പോകുമ്പോൾ നമ്മളിങ്ങനെ വിളിച്ച് കാറുന്നുണ്ട്. ഇയാൾ മൈൻഡ് പോലും ചെയ്തില്ല, അയാൾ കൈ കെട്ടിങ്ങനെ നോക്കി നിൽക്കുക നമ്മൾ ഒഴുകി പോകുന്നത്. അപ്പം അതാണ് അവസ്ഥയെങ്കിൽ നമ്മളെ നമുക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും എന്ന് പറഞ്ഞ പോലാണ് ദൈവം. ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവ് വ്യക്തമായ മെസ്സേജുകൾ എനിക്ക് തരാറുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ പിന്നെ ചില സന്ദർഭങ്ങളിൽ ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കമാന്നൊരക്ഷരം മിണ്ടിയല്ല, ഏ കമാന്നൊരക്ഷരം മിണ്ടിയല്ല. അപ്പം ഞാൻ പറഞ്ഞത് എന്തായാലും ഞാൻ സഹോദരിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പേരൊക്കെ ഒന്ന് പറയണം, മാമുദീസ പേരാ അറിയേണ്ടത്. ഏഹ് സാധാരണ വിളിക്കുന്ന പേരും പറഞ്ഞു, അത് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ഇടുവോ ഇടുവോ എന്തെങ്കിലും ചെയ്തു. പിന്നെ വയസ്സ്, ഏഹ് നമ്മൾ മാമുദീസ പേരും വയസ്സും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പണ്ട് ആത്മീയ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് നമുക്കൊരു ഒരു പിൻബലം ഉണ്ടായിരുന്നു. അതായത് ഒരു പത്ത് നാൽപ്പത് പേരുടെയൊക്കെ പിൻബലം, അതായത് ശക്തമായൊരു കൂട്ടായ്മ. ഇത്രയും പിൻബലമൊക്കെ ഉണ്ടായിട്ട് ആ കൂട്ടായ്മയെ പോലും സാത്താൻ അടിച്ച് തൂഫാനാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കൺമുമ്പിൽ. നാൽപ്പത് പേരുണ്ടായിരുന്ന കൂട്ടായ്മയൊക്കെ ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ലാത്ത അവസ്ഥയിലാക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂട്ടായ്മയിൽ സാത്താൻ വസിക്കുന്ന യൂദാസുമാർ ആ കൂട്ടായ്മയിലുണ്ടായിരുന്നത്. ഇപ്പം യേശുവിൻ്റെ തന്നെ പന്ത്രണ്ട് ശിഷ്യന്മാരെ ചെതറിച്ച് കളഞ്ഞത് ആരാ? യൂദാസ് എന്ന് പറഞ്ഞൊരു ഒറ്റ ഒരുത്തനാ. ഏ ആ പന്ത്രണ്ട് ശിഷ്യന്മാർ അവൻ അവൻ ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് ശിഷ്യന്മാരെ തൂത്തെറിഞ്ഞത് അവൻ ഒറ്റ ഒരുത്തൻ എന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരു കൂട്ടായ്മ തുടങ്ങുമ്പം പന്ത്രണ്ട് പേരല്ലെങ്കിൽ മുപ്പത് പേരും അല്ലെങ്കിൽ പത്ത് പേരാണെങ്കിൽ പത്ത് പേരും ഒരേ സ്പിരിച്വാലിറ്റി ഉള്ളവരായിരിക്കണമെന്നില്ല. പലരും ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ വരുന്നത് ഈ എന്നാ പറയണ്ടേ, ഇവരുടെ ഉള്ളത്തെ ചിന്താഗതികളും ലക്ഷ്യങ്ങളും കാഴ്ചപ്പാടൊക്കെ വ്യത്യസ്തമായിരിക്കും. അതിൽ ചിലരുടെയൊക്കെ മൈൻഡ് എന്ന് പറഞ്ഞാൽ തനി സാത്താന്റെ മൈൻഡായിരിക്കും. പറഞ്ഞു മനസ്സിലായോ? അവരിങ്ങനെ പ്രാർത്ഥിക്കാനും സ്തുതിക്കുകയും ഒക്കെ ചെയ്യുന്ന എന്നൊക്കെ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അങ്ങനെയുള്ളവർ ആ നേതൃത്വത്തിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ഞാനുണ്ടായിരുന്ന കൂട്ടായ്മയിലൊക്കെ നേതൃത്വത്തിൽ പോലും അങ്ങനെയുള്ളവരുണ്ടായിരുന്നു. അപ്പൊ അവരെ സാത്താൻ ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. അതതിൻ്റെ അകത്തെ പ്രധാന കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞത്, ഇനിയിപ്പോൾ നിങ്ങൾ കാനഡയിൽ പോയാലും നിങ്ങൾക്ക് സഹനം ഇല്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചേക്കരുത്. സഹനത്തെ എപ്പോഴും നമ്മൾ മുമ്പിൽ കണ്ടോണം. അതിനായിട്ട് നമ്മൾ പിന്നെ സഹനം വിട്ടു പിന്നെ പോകരുതേ എൻ്റെ ഈശോയെ, നീ എനിക്ക് സഹനം തരരുതേ എന്നല്ല പ്രാർത്ഥിക്കണ്ടേ. ഏ സഹനം തരരുതേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, സഹനം സ്വീകരിക്കാനുള്ള ശക്തി തരണേന്ന് പ്രാർത്ഥിക്കുക. നീ എൻ്റെ ജീവിതത്തിൽ അനുവദിക്കുന്ന സഹനം അതെന്താണേലും അത് സ്വീകരിക്കാനുള്ള ശക്തി തരണേന്ന് പ്രാർത്ഥിക്കുക. ഒരിക്കലും പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, മോനെ ഞാൻ നിനക്കൊരു സഹനം തരാൻ പോവുക.
ആ മെസ്സേജ് പരിശുദ്ധാത്മാവ് തന്നതിന് ശേഷം ഒരു മാസക്കാലം വറചട്ടിയിലിട്ട് പൊരിക്കുന്ന പോലത്തെ അവസ്ഥയിലൂടെ കടന്നുപോയി. പക്ഷെ എന്നാലും എനിക്കൊരു ആശ്വാസം ആശ്വാസം ഉണ്ടായിരുന്നു, ഇത് പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടാണല്ലോ, അനുവദിച്ചിട്ടാണല്ലോ എന്നുള്ളൊരു ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു മാസം കഴിഞ്ഞപ്പം അതിനും കൂടെ ദൈവകൃപയിലേക്ക് കടന്നു വന്നു. അപ്പം ഭർത്താവിൻ്റെ ജോലി പോയതോ അല്ലെങ്കിൽ നിങ്ങളുടെ കാനഡയിലുള്ള ഇത് നഷ്ടപ്പെട്ട് പൈസ പോയതിനെ കുറിച്ച് ഒന്നും വറീഡാകണ്ട. കാരണം അതൊക്കെ ഈ ലോകത്തിലുള്ള കാര്യമാണ്. ഏഹ് നമ്മൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, എൻ്റെ ഈശോ എന്നെ വിലയ്ക്ക് വാങ്ങിയത് തൻ്റെ ജീവൻ കൊടുത്തിട്ടാണെന്ന്. വെറുതെ കൊടുക്കുവല്ല ഇത്. ഏഹ് ഇപ്പം ആത്മഹത്യ ചെയ്താൽ ജീവൻ പോയില്ലേ, ഏഹ് വണ്ടി ഇടിച്ചാൽ സെക്കൻഡ് കൊണ്ട് ജീവൻ പോയില്ല, അറ്റാക്ക് വന്നാൽ ജീവൻ പോയില്ലേ. പക്ഷേ ഈശോയുടെ ജീവൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നുള്ളി നുള്ളി എടുക്കുക ഇത്, മനസ്സിലായോ? അതായത് ഇങ്ങനെ പിന്നെ ഓരോ പിന്നെ മുള്ളുകൾ വെച്ച് ദേഹം മുഴുവൻ ശരീരത്തിൽ ഓരോ രോമകൂപത്തിലും കുത്തിക്കയറ്റുന്ന പോലെ ഇങ്ങനെ സാത്താൻ ഇങ്ങനെ നുള്ളിപ്പറിച്ചെടുക്കുക ഇത്. ഓരോ ഇഞ്ചിഞ്ചായിട്ട്, ഇഞ്ചെന്നും പറയാൻ പറ്റില്ല, അതിലും ചെറിയ അളവിലേക്ക് പോകണം. മില്ലി സെന്റിമീറ്റർ ആയിട്ട് പിന്നെ മില്ലിയുടെ അളവിൽ അത്രമാത്രം പീഡനത്തിലൂടെയാണ് ഈശോ നമുക്ക് ജീവൻ തന്നെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തിനാണോ നമ്മൾ ഈ ലോകത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത് ആ മേഖലയിലായിരിക്കും ദൈവസഹനം അനുവദിക്കുന്നതും സാത്താൻ നമ്മളെ ചവിട്ടിത്താത്തുന്നതും. പരീക്ഷിക്കപ്പെടും, ഉറപ്പായിട്ടും പരീക്ഷിക്കപ്പെടും. അതുകൊണ്ട് തളർന്നു പോവുകയോ ചെയ്യരുത്, മുന്നോട്ട് തന്നെ പോവുക കേട്ടോ. പിന്നെ ഈ പിന്നെ കൂട്ടായ്മ നട നേതൃത്വം കൊടുക്കുന്നവർക്കും കൂട്ടായ്മയിലുള്ളവർക്കും എല്ലാവർക്കും വ്യക്തിപരമായ പ്രാർത്ഥനയും കൂടെ വേണം. അല്ലാണ്ട് നമ്മളിപ്പം പത്ത് പേരല്ലെങ്കിൽ മുപ്പത് പേരിരുന്നിട്ട് അഖണ്ഡ ജപമാല ചെല്ലുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പേഴ്സണൽ പ്രെയർ മസ്റ്റായിട്ടും വേണം, എന്നാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. പേഴ്സണൽ പ്രെയർ വേണം, ജപമാല വ്യക്തിപരമായിട്ട് ചെല്ലണം, നിത്യവും പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കണം കേട്ടോ. ഈ പിന്നെ ഈ നമ്മൾ ഈ വിത്തിന്റെ ഉപമ പറയുമ്പം നല്ല നിലത്ത് വീണ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? നല്ല നിലത്ത് വീണ കഥ. ഈ നല്ല നിലം എങ്ങനെയാ ഉണ്ടായേ, അതിനെക്കുറിച്ച് നമ്മൾ ആദ്യം ചിന്തിക്കണം. നല്ല നിലം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇത് പറയുമ്പം ഈ പണ്ട് ഈ കോട്ടയം ജില്ലയിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ കോട്ടയം ജില്ലയിൽ നിന്നും ആലപ്പുഴ ജില്ലയിൽ നിന്നുമാണ് കുടിയേറ്റം ആരംഭിച്ചത്. ആദ്യം കുടിയേറിയത് ഇടുക്കി ജില്ലയിലേക്കാണ്. അത് കഴിഞ്ഞ് പിന്നെ വയനാടായി, പിന്നെ കണ്ണൂരായി, കാസർഗോഡായി, പിന്നെ കോഴിക്കോടായി, അത് കഴിഞ്ഞ് പിന്നെ കണ്ണൂരായി, കാസർഗോഡായി. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു ജില്ലയുടെ പകുതിക്കുള്ളിലേക്ക് കൊടും വനമായിരുന്നു. ഈ കഠിനാധ്വാനികളായ ക്രിസ്ത്യൻസ് അച്ചായന്മാർ കയറി ചെന്നേച്ച് വലിയ പിടി പിടിച്ചാൽ പിടിമുറ്റാത്ത മരങ്ങൾ മുറിച്ച് കോടാലി കൊണ്ട് വെട്ടി, അല്ലാതെ മെഷീനൊന്നും ഇല്ലെന്ന്, കോടാലി കൊണ്ട് ചുറ്റും വെട്ടി മുറിച്ച് അതിൻ്റെ വേര് പോലും കഷ്ടപ്പെട്ട് തീയിട്ട് കത്തിച്ചും പറിച്ചിളക്കി മാറ്റി, കല്ലും ഇളക്കി മാറ്റി. എന്നിട്ട് എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ആ നിലത്തെ നല്ല നിലമാക്കി മാറ്റി, നല്ല മണ്ണിനെ നല്ല കൃഷി ചെയ്യാൻ പാകത്തിനാക്കി മാറ്റിയത്. അപ്പം അതിന് ചില്ലറ കഷ്ടപ്പാടും ചില്ലറ സഹനമൊന്നുമല്ല. അങ്ങനെ പിന്നെ അത് ഒരു പ്രാവശ്യം ചെയ്യണ്ടു, പിന്നെ എല്ലാ പ്രാവശ്യവും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു പ്രാവശ്യം കല്ലടക്കം എല്ലാം എടുത്ത് മാറ്റി മണ്ണിനെ ക്ലിയർ മണ്ണാക്കി മാറ്റിയതിന് ശേഷമാണ് അവരതിൻ്റെ അകത്തേക്ക് വളവും വെള്ളവും എല്ലാം ചേർത്ത് ഏഹ് കൃഷി ആരംഭിച്ചത്. അപ്പോൾ ഇത് നമ്മൾ നമ്മളാകുന്ന ഒരു പിന്നെ എന്നാ പറയണ്ടേ, കാട് കയറി കിടക്കുന്ന ഒന്നിനെ ദൈവത്തിന് കിട്ടുമ്പം ദൈവത്തിന്റെ വചനം നമ്മളിൽ ആഴത്തിൽ വളരണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്ത് ചെയ്യണം? നമ്മളിൽ നിന്നുള്ളതെല്ലാം പറിച്ചു മാറ്റണം. അത് ചില്ലറ കഷ്ടപ്പാടൊന്നുമല്ല. അപ്പം നമ്മൾ സഹനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാവും. നമ്മൾ എന്ത് ആ സഹനങ്ങൾ വരുമ്പം നമ്മുടെ ലക്ഷ്യം വെച്ച് നോട്ടം അങ്ങോട്ടായിരിക്കണം, സ്വർഗത്തിലേക്കായിരിക്കണം. എനിക്ക് സ്വർഗത്തിൽ പോകണം. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഏത് നിമിഷവും എൻ്റെ ആത്മാവ്, എൻ്റെ ജീവൻ തിരിച്ച് വിളിക്കപ്പെടും.
മനസ്സിലായോ? തിരിച്ച് വിളിക്കപ്പെടും. അപ്പം അതുകൊണ്ട് ആ ഒരു ലക്ഷ്യത്തെ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഓട്ടം മുഴുവൻ ഓടാൻ. Okay, praise the Lord. അപ്പോൾ എന്തായാലും സമയം പോലെ വിളിക്കുക കേട്ടോ. ഞാൻ വൈകുന്നേരം ഒരു നാല് മണി കഴിയും ഞാൻ ഫ്രീ ആകാൻ. ഓക്കെ.
ആ പിന്നെ ഞാൻ ആ പറഞ്ഞതിൻ്റെ അകത്തെ നേരത്തെ പറഞ്ഞ ആ കാര്യത്തിൽ ഒരു വചനം പറഞ്ഞായിരുന്നു. സങ്കീർത്തനം പിന്നെ പതിനെട്ടിൻ്റെ ഇരുപത്തൊമ്പത്. ആ വചനത്തിൻ്റെ പൊരുൾ എന്താണെന്നറിയോ? അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ യേശുവിനെ ലക്ഷ്യം വെച്ച് നടക്കാനായിട്ട് ആരംഭിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ നമ്മൾ നടക്കുന്ന ആ വഴിയിൽ സാത്താൻ കൊണ്ടുപോയിട്ട് ഒരു പ്രതി പ്രതിസന്ധിയാകുന്നൊരു പ്രശ്നമാകുന്നൊരു മതിൽ കെട്ടും. ഏഹ് നമ്മൾ യേശുവിൻ്റെ കൃപയാൽ, യേശുവിൻ്റെ ശക്തിയാൽ ഏതാനും കുറഞ്ഞ സമയത്തിനോ ദിവസങ്ങൾക്കോ ഉള്ളിൽ, കുറഞ്ഞ നാളുകൾക്കുള്ളിൽ നമ്മൾ അതിനെ ഒന്നിൽ മറികടക്കും, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ യേശുവിൻ്റെ നാമത്തിൽ ആ മതിൽ ഇടിഞ്ഞ് തകർന്ന് വീഴും. അപ്പം നമ്മൾ അതിൻ്റെ മുകളിലൂടെ മറികടന്ന് മുന്നോട്ട് പോകും. പക്ഷേ സാത്താൻ എന്ത് ചെയ്യും? സാത്താൻ ഇതിൻ്റെ അവൻ്റെ പണി നിർത്തിയല്ല. അവൻ പിന്നെയും കുറച്ച് കുറച്ച് ദൂരം നമ്മുടെ ജീവിതത്തിൻ്റെ മറ്റൊരു ഒരു ജീവിതത്തിൻ്റെ മറ്റൊരു സമയത്തൊരു സാഹചര്യത്തിൽ നമ്മൾ നടക്കുന്ന അതേ ആ വഴിയിലത്തെ മറ്റൊരു സ്ഥലത്ത് കുറച്ചും കൂടെ മുമ്പിലായിട്ട് അവൻ വീണ്ടും കൊണ്ടൊരു മതിൽ കെട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ അവൻ്റെ ഈ പ്രവൃത്തി നമ്മൾ യേശുവിൽ എത്തിച്ചേരുന്നത് വരെ, എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ, നമ്മുടെ മരണത്തിന് അടുത്ത് വരെ എന്ന് പറഞ്ഞ പോലെ അവൻ്റെ പ്രവൃത്തി അവൻ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം ആദ്യം കെട്ടിയ മതിലിൻ്റെ അത്രയും വലിപ്പമുള്ള മതിലല്ല പിന്നെ കെട്ടുന്നത്. ആദ്യം നമ്മൾ മറികടന്ന മതിലിനേക്കാളും ഇരട്ടി വലിപ്പമുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആകുന്ന മതിലാണ് അവൻ പിന്നെ കെട്ടുന്നത്, രണ്ടാമത് കെട്ടുന്നത്. അതുപോലെ ഓരോ പ്രാവശ്യം കെട്ടുമ്പോഴും ആദ്യത്തേതിനേക്കാളും ഭയാനകമായിരിക്കും അവൻ്റെ അവൻ നമുക്ക് മുമ്പിൽ കെട്ടുന്ന ആ മതിൽ. പക്ഷേ ഈശോയോട് ചേർന്ന് നമ്മൾ എന്നൊക്കെ ആയിരിക്കുന്നോ അന്ന് നമ്മ അന്നൊക്കെ നമ്മൾ അതിനെ മറികടക്കും. യേശുവിൻ്റെ നാമത്തിൽ നമുക്കതിനെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ശക്തി പരിശുദ്ധാത്മാവ് നമുക്ക് തരും. യേശുവിനെ നമ്മൾ എന്ന് ഉപേക്ഷിക്കുന്നോ അന്ന് ഇതിലേതെങ്കിലും ഒരു മതിലിൻ്റെ ചോട്ടിൽ തീരും നമ്മുടെ ജീവിതം. പറഞ്ഞു മനസ്സിലായോ? അതാണ് ആ വചനത്തിൻ്റെ പൊരുൾ. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് സഹനങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും ഇനി എത്ര സമ്പത്ത് വന്നാലും യേശുവിനെ മറന്ന് യേശുവിനെ ഉപേക്ഷിച്ചിട്ട് ഒരു നിമിഷം പോലും ജീവിക്കാമെന്ന് കരുതിയേക്കരുത്, ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്തേക്കരുത്. ഓക്കെ.